ഇതിപ്പോ ആക ഈ ഇതെല്ലാം കൂടെ വലിയൊരു ചെമ്പിലിട്ടിട്ട് അവൻ എടുക്ക അതിൽ അങ്ങനെ ലക്ഷക്കണക്കിന് ആളുകളിൽ നിന്ന് നിങ്ങളെ പേര് കിട്ടണം എന്നാലും ആർക്ക് കിട്ടി കിട്ടിയില്ല എന്ന് അവരെ അറിയില്ല കിട്ടണമെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകളിൽ ഒന്നാണ് നിങ്ങളുടെ സാധ്യത അല്ലേ എന്നാലും പൂരിപ്പിച്ചിടയാണ് അപ്പൊ പെണ്ണുങ്ങൾ പറയും പക്ഷോനെ ഇതെങ്ങാൻ അടിച്ചാൽ നിങ്ങൾ നിങ്ങൾക്ക് വള വാങ്ങി തരൂല്ലേ വളക്ക് ഈ വളങ്ങൾ മാറ്റി തരൂല്ലേ അല്ലെങ്കിൽ മാല ആ ഒക്കെ വിസ്മിൻ ചൊല്ലിട്ടേക്കെന്ന് പറഞ്ഞ് ഇട എന്തിനായി ലക്ഷങ്ങളിൽ ഒന്നാ സാധ്യത റമദാൻ അഞ്ച് രാവിലെ ഒന്ന് ഉറപ്പാണ് കൂപ്പൺ ലക്ഷങ്ങളിൽ ഒന്നാ ഉറപ്പുള്ളത് അത് ഉറപ്പല്ല ലോ ആണെന്നാണ് പറഞ്ഞാൽ കിട്ടിയിട്ടും പാപമോചനം കിട്ടാത്തവൻ അങ്ങനെ നരകത്തിൽ പ്രവേശിച്ചു പറഞ്ഞു ഇങ്ങനെയൊക്കെ ഒരു പ്രൈസ് കൊടുത്തിട്ട് വേണ്ട എന്ന് പറഞ്ഞവർ അള്ള അതുകൊണ്ട് ഇരുപത്തിയേഴ് രാവ് കഴിഞ്ഞ റമദാൻ നമ്മൾ പിരിച്ചുവിടല്ല റമദാൻ ഇരുപത്തി ഒൻപതിന്റെ രാവ് ലൈലത്തിൽ കതിറിന് സാധ്യതയുള്ള രാത്രിയാണ് അതോടെ ബാക്കി കിടക്കുകയാണ് അതുകൊണ്ട് ഇങ്ങനെ അള്ളാഹു ഓഫറുകൾ പ്രഖ്യാപിക്കുന്ന ഒരു മാസത്തിലേക്കാണ് കിടക്കണത് അള്ളാഹു ഇതൊക്കെ മുതലെടുക്കാൻ അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ നമ്മുടെ ഹൃദയം ഹൃദയമല്ലാഹു ശുദ്ധിയാക്കി തരുമാറാകട്ടെ നമ്മുടെ ഹാജാത്തുകൾ ആവശ്യങ്ങളെല്ലാഹു നിറവേറ്റി തരുമാറാകട്ടെ പ്രയാസങ്ങളെല്ലാവും ദൂരീകരിച്ച് തരുമാറാകട്ടെ അവസാനിപ്പിക്കുകയാണ് നമ്മളിവിടെ ഭയങ്കര ഹിമ്മത്ത് മുമിനീങ്ങൾക്ക് വേണം മുബ്മിനിങ്ങളെ ഭയങ്കര ഹിമ്മ സാഹിബ് നബി ബക്കാസ് റതി അള്ളാഹൻ അള്ളാൻ്റെ റസൂരിൻ്റെ ഹാലു നബി നബിതങ്ങളുടെ അമ്മാവൻ എന്ന നിബിധങ്ങൾ എന്നെ പറഞ്ഞ് സുഹാബത്തിലെ തങ്ങളുടെ അമ്മാവന് തങ്ങൾ അങ്ങനെ സ്നേഹം കൊണ്ട് പിടിച്ചിട്ടുണ്ട് അൻസാരി ഉത്തരം ഉറപ്പാണ് അങ്ങനത്തെ മഹാനായിരുന്ന രോഗിയായി കിടന്നു കണ്ണിൻ്റെ ഒരു കാഴ്ച നഷ്ടപ്പെട്ടു കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടപ്പോൾ അവിടുത്തെ മുരീതന്മാർ സ്വയം വന്നിട്ട് ചോദിച്ചു സാജുതങ്ങളെ നിങ്ങളുടെ ദ്വാരനോടെ കാരണം ഒരുപാട് സംഭവങ്ങളുണ്ട് ചെയ്ത് സംഭവിച്ച വിഷയങ്ങളിൽ അനുഭവങ്ങൾ പറയുന്നുണ്ട് ഉത്തരം ഉറപ്പാണ് അങ്ങനത്തെ മഹാനാണ് കണ്ണിൻ്റെ കാഴ്ച പോയില്ലേ അള്ളഹാനോട് ദ്വാരനോടെ കണ്ണിന് കാഴ്ച തരാൻ എന്ന് അല്ലാട് ചോദിച്ചപ്പോൾ എൻ്റെ ദുബായിൻ അള്ളാഹു ഉത്തരം തരുന്നതിനേക്കാളും എനിക്കിഷ്ടം അള്ളാഹു എനിക്ക് തിരഞ്ഞെടുത്തതാണ് ഞാൻ സമാധാനിക്കേണ്ടത് അള്ളാഹുവിൻ്റെ ഇഖ്തിയാറല്ലേ അള്ളാൻ്റെ തീരുമാനമല്ലേ എൻ്റെ നിന്ന് എനിക്ക് വിഷയമല്ല അതിനേക്കാളൊക്കെ ഹൈർ അള്ളാൻ്റെ തീരുമാനമല്ലേ ആ ഒരു ഈമാനിലേക്കൊക്കെ അള്ളാഹു നമ്മൾ ഉയർത്തി തെരുമാറാകട്ടെ പിന്നെ ഭൂമിക്ക് മുകളിൽ എന്താ പ്രശ്നം പിന്നെ എന്താണ് പ്രശ്നം ഓരോ വേദനക്കും അള്ളാഹു കൂലി തരാറ് ഓരോ പ്രയാസത്തിനും കൂലി മനസ്സിന് വരുന്ന വേദനക്ക് പോലും കൂലി തരുന്നതാണ് യാ അങ്ങനെ നമ്മുടെ ജീവിതമൊക്കെ ചില ആളുകൾക്ക് ജീവിതത്തിൽ നന്മ ചെയ്ത് കിട്ടാത്ത പ്രതിഫലം ഒരു വർഷമോ രണ്ട് വർഷമോ രോഗത്തിൽ കടത്തി അള്ളാഹു ഷുഹദാ ഇൻ്റെ മുഖാമിലേക്ക് ഉയർത്തുകയാണ് ശരീരത്തിൻ്റെ ഉള്ളിൽ എന്ത് അസുഖം വന്ന് മരിച്ചാലും ശരീരത്തിൻ്റെ ഉള്ളിലെ അസുഖം എന്നാ മകുത്തൂനർത്ഥം വയറിൻ്റെ അസുഖം മാത്രമല്ല മകുത്തൂൻ ബാപ്പിനൊരു രസതാണെന്ന് അലമാകെ പറയാം കിഡ്നി ഹാർട്ട് ലിവറ് നമ്മുടെ ഇൻറ്റെസ്റ്റൈൻ നമ്മുടെ പാക്രിയാസ് ഇങ്ങനെ ശരീരത്തിൻ്റെ ഉള്ളിലുള്ള എന്ത് അവയവങ്ങൾക്ക് തകരാറ് പറ്റി മരിച്ചാലും മഹാമ്പ് കിട്ടുന്ന എപ്പോ ചയിച്ചു അതിലല്ലാഹുവിൻ്റെ കൂലി പ്രതീക്ഷിച്ചു അള്ളാഹുവിനെ തള്ളിപ്പറയല്ലെ തള്ളിപ്പറയല്ലോ പഠിച്ചോനെ നീ അല്ലേ നീയല്ലേ പഠിച്ചോനെ മുസ്നബിയെ ഞാൻ ശിഫയാക്കുന്ന ആൾ ഫമാബാലുൽ തന്നെയാൾ പിന്നെ ഇവിടെ വൈദ്യന്മാർ മുസ്നബി അലിസ്ലു എന്തിനെ ഡോക്ടർമാർ നീ അല്ലേ വടച്ചവനെ അതേ ഞാൻ തന്നെയാണ് പിന്നെ എന്താണ് ഈ വടച്ചവനെ ആര് ചോദിച്ചു എന്താ മറുപടി അവരവരുടെ ജോലി ചെയ്ത് ഭക്ഷണം കഴിക്കാണ് ഈ രോഗികളുണ്ടായിട്ട് ചികിത്സിച്ചാലേ അവരുടെ അവർക്ക് കിട്ടുള്ളൂ പിന്നെ എൻ്റെ അടിമകൾ രോഗികളായ ആളുകൾ അവരുടെ മനസ്സിലൊരു ആശ്വാസം കൊടുക്കലും ഈ ഡോക്ടർമാരുടെ പണിയാണ് ഏതുവരെ ഒന്നുകിൽ ഞാൻ കൊടുക്കുന്ന ശിഫ അല്ലെങ്കിൽ എൻ്റെ കവാഹ് അവർക്ക് സംഭവിക്കുന്നവരെ മനസ്സിലൊരു സമാധാനം ആ ഡോക്ടർ കാണിച്ചിട്ടുണ്ട് എന്തിനെല്ലാം മരുന്ന് കുടിക്കുന്നുണ്ട്

يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك الله هو. اللهم صل وسلم وبارك على عبدك ورسولك سيدنا وحبيبنا محمد صلى الله عليه وسلم صلوات ربي وسلامه عليه الله إيه. الله إيه. ينغل دي അള്ളാഹുവെ ഞങ്ങൾ പറഞ്ഞതും കേട്ടതും വന്നതും ഇരുന്നതും നീ കബൂലാക്കണേ റഹ്മാനെ അള്ളാഹുവെ ഞങ്ങൾ ഏറ്റവും മോശക്കാരും ഏറ്റവും വലിയ പാപികളും ഏറ്റവും വലിയ ക്രിമിനങ്ങളുമാണ് വടച്ചവനെ നിൻ്റെ മുമ്പിൽ നീ ഞങ്ങൾ സ്വീകരിക്കണേ റംബേ നിൻ്റെ റഹ്നത്തിൻ്റെ വാതിലല്ലാതെ ഞങ്ങൾക്ക് മുട്ടാനില്ല വടച്ചവനെ അള്ളാഹു നീ ഞങ്ങളെ കബൂലാക്കണം റബ്ബേ റമ്മനാ ഞങ്ങൾക്ക് എത്തിച്ചിരിക്കുകയാണ് അരികത്തെത്തിച്ചിരിക്കുകയാണല്ലിലേക്ക് ഞങ്ങൾ എത്തിക്കണം റബ്ബേ അതിൻ്റെ മുമ്പ് ഞങ്ങളുടെ റോഹിനെ പിടിക്കല്ല ഉറച്ചവരെ പോലും തട്ടി നീങ്ങുന്നത് നിന്റെ റസൂൽ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട് പഠിപ്പിച്ചിട്ടുണ്ടല്ല െഹുവേ ഈ റമദാൻ ഞങ്ങൾക്ക് നീ മുതലാക്കാൻ ഞങ്ങൾക്കത് സജീവമായ എഡാദത്തുകളെ കൊണ്ട് ധന്യമാക്കാൻ തോഫിക്ക് തരണേറൊപ്പേ നിന്റെ ഹബീബായിൽ ഒരുപാട് എഡാദത്തും ഒരുപാട് ദാനധർമ്മങ്ങളും ചെയ്തുവരാ ഞങ്ങളുടെ ഹബീബ് റസൂല ഇത് അർത്ഥത്തിൽ അരമുണ്ട് ഉറപ്പിക്കുകയും കുടുംബങ്ങളെ രാത്രി നിസ്കാരത്തിന് വിളിച്ചു നിർത്തുകയും ചെയ്ത് സജീവത കാണിച്ച ഞങ്ങളുടെ റസൂൾ ഞങ്ങൾക്കൊരുപാട് റമനാലുകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടല്ലാഹു ആ നഷ്ടം ഈ വരുന്ന റമനാല് ഞങ്ങൾക്ക് നികത്താൻ തൂഫിക്കാൻ ഞങ്ങളുടെ കല്ലുകളെ ശുദ്ധിയാക്കി താറവേ ഞങ്ങളുടെ ഹൃദയങ്ങളെ ശുദ്ധിയാക്കി തരണം ഹൃദയത്തിൽ ഈമാനിൻ്റെ ദുർബലതകളെ പരിഹരിക്കണേ റഹ്മാനെ നിന്നെ കുറിച്ചുള്ള ബോധവും നിന്റെ റസൂലിനെ കുറിച്ചുള്ള ബോധവും ഞങ്ങൾക്ക് എപ്പോഴും നൽകണം തമ്പുരാനെ ഞങ്ങളുടെ ബോധവും മരണത്തെക്കുറിച്ചുള്ള ചിന്തയും നൽകണേ നിന്റെ ഞങ്ങൾ എത്രയാണെന്ന് ഞങ്ങൾക്ക് അറിയുമ്പോഴാണ് എത്ര റഹീമാണെന്ന് ഞങ്ങൾക്കറിയുന്നത് ഞങ്ങൾ നിന്നോട് ചെയ്യുന്നത് എന്താണെന്ന് അറിയുമ്പോഴാണ് നിന്റെ ശിക്ഷ എത്രയായിരിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നത് നിന്റെ ഞങ്ങൾക്ക് തരണം റബ്ബേ പാപമോചനം തരണേ റബ്ബേ നിന്റെ സ്വർഗമാണ് റബ്ബെ ഞങ്ങൾ ചോദിക്കുന്നതല്ല അത് ഞങ്ങൾ ഞങ്ങളുടെ മാതാപിതാക്കൾ ഞങ്ങളുടെ വല്ലിപ്പ വല്ലിമ്മമാർ ഞങ്ങളുടെ സഹോദര സഹോദരിമാർ ഞങ്ങളുടെ ജ്യേഷ്ഠാനുജന്മാർ അമ്മായി അമ്മാവനും മുത്താപ്പയും വളാപ്പയും ഞങ്ങളുടെ കുടുംബ ബന്ധുമിത്രാദികൾ അയൽവാസികൾ ഞങ്ങളുടെ സുഹൃത്തുക്കൾ ഈ ഇസ്ലാമിക് സെന്ററുമായി പ്രവർത്തിച്ചിരുന്ന മുൻഗാമികളും ഇപ്പൊ ജീവിച്ചിരിക്കുന്നവരുമായി പ്രവർത്തകരും ഗുണകാംക്ഷകളും നിന്റെ ദീനിൻ്റെ സദസ്സിന് വേണ്ടി കൂടിയവർ വിശുദ്ധമായ ദീനിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകൾ മഹാന്മാരായ മുൻഗാമികളും ഇപ്പൊ ജീവിച്ചിരിക്കുന്നവരുമായി അതിൻ്റെ എളിയ പ്രവർത്തകന്മാരായ സുഹൃത്ത് പടച്ച തമ്പുരാനെ ഞങ്ങളെല്ലാവരും നിന്നോട് ചോദിക്കും നിന്റെ സ്വർഗമാണല്ല ജന്മത്തിൽ ഫിർദൌസാണല്ലേ അതിലേക്ക് ഞങ്ങൾ എത്തിക്കണം തമ്പുരാനെ ദുന്യാവിൻ്റെ പ്രയാസങ്ങളൊക്കെ എങ്ങനെ കഴിഞ്ഞാലും മരണത്തോടെ തീരുന്നതല്ലേ ഉള്ളൂ അല്ലാ പക്ഷേ മരണത്തിന് ശേഷം ഞങ്ങൾക്ക് വിഷമമാണെങ്കിൽ ഞങ്ങളുടെ ഖബർ പരീക്ഷണമാണെങ്കിൽ പുറച്ചവനെ ഞങ്ങൾക്ക് ആ നഷ്ടം വരാതെ കാക്കണെ റഹ്മാനെ الله هو الله هو الله الله مبارك اللهم بارك لنا فيما بقي من شعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن إن برشد كلام ني أبدر بيتشد برشد رمضان إن ليلة القدر لا لي إن بعلي لوه المحفوظ إن سماء الدنيا بيت العزة إليك إن الكلام يركي نقره تبرشد رمضان ترى القرآن وذان من سهايك يا رحمن هذا ذي نريد ريد الأحكام സഹായിക്കണേ ധാരാളം ഭാഗ്യം നൽകണേ അനാവശ്യ അനാവശ്യ കാക്കണേ ചിന്തകൾ നിങ്ങളുടെ മനസ്സിനെയും ബുദ്ധിയേയും ഒരു മനുഷ്യനോടും ഒരു ഉറപ്പുമില്ലാത്ത ഹൃദയമാക്കിത്തൊമ്പ ഒരു മുഖ്മിനായ മനുഷ്യനോടും ഒരു അസൂയോ കിബ്രോ ഹംഭാവമോ തോന്നാത്ത കൽബാക്കി താറേ ഞങ്ങളുടെ ഹൃദയത്തിൽ ഞങ്ങൾ ഏറ്റവും എപ്പോഴും തോന്നിപ്പിക്കണം കുറച്ചവനെ നിന്റെ റഹ്മത്തിന്റെ അണമുറിയാത്ത ഒഴിക്ക് നീയങ്ങാനും പിടിച്ചു വെച്ചാൽ ഞങ്ങൾ ഒന്നുമല്ല റൊമ്പേ ഞങ്ങളുടെ കണ്ണിനും ഞങ്ങളുടെ കാതിനും ഞങ്ങളുടെ ഹാർട്ടിനും ലിവറിനും ശരീരത്തിനും ഒഴുക്കയും ഞങ്ങളുടെ തലച്ചോറിനും ഞങ്ങളുടെ ചിന്തകൾക്കുമെല്ലാം നിന്റെ അണമുറിയാത്ത ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് പുടച്ചവനെ അത് നീ പിടിച്ചു വെക്കല്ലവൻ തന്നെ ഞാൻ ഒന്ന് പോലും തിരിച്ചൊടുക്കല്ലേ അത് നിലനിർത്തി തന്നുകൊണ്ട് തന്നെ അതിൻ്റെ വില ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണം ഞാൻ എടുത്തുകൊണ്ടുപോയി അള്ളാഹു എന്ന ഞങ്ങൾ പരീക്ഷിക്കല്ല തൊമ്പുരാനെ من زوال نعمتك وتحول عافيتك وفجاءة نقمتك وجميع سخطك يا الله رحم الرحيم يا رب كذنغلوم بادثغلوم برياسغلوم لوربا دالغلان رب جنغل الله ഞങ്ങളുടെ കടം നീ തന്നെ വീട്ടിൽ തരണം റബ്ബെ ഒരു സത്യക്കൊണ്ട് വീട്ടിത്തരാൻ കഴിയില്ല കുറച്ചോനെ അതിൻ്റെ വഴി നീ എളുപ്പമാക്കി തരണം റഹ്മാൻ വീട് വെക്കുന്ന ആളുകളുടെ റബ്ബെ പൂർത്തിയാക്കി കൊടുക്കും റഹ്മാനെ വീട് വെച്ച ആളുകളുണ്ട് അവർക്ക് അതിൽ വറക്കത്ത് കൊടുക്കണേ അവാ കല്യാണപ്രായമെത്തിയ മക്കളും സഹോദരിമാരുള്ളവരുടെ റബ്ബെ അവർക്ക് യോജിച്ച് ഇണകള നി സന്തോഷത്തിൽ അവരുടെ കല്യാണം നടത്തി കൊടുക്കും റഹ്മാനെ വിവാഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ചെറുപ്പക്കാർ അല്ലാഹുവേ അവർക്ക് ദീനിൽ അവരെ സഹായിക്കുന്ന നല്ല ലിഹത്തായ കുട്ടികളെ നീ അവർക്ക് കീണകളായി കൊടുക്കണം മുടച്ചതാണ് കല്യാണം കഴിഞ്ഞ് കുടുംബവുമായി ജീവിക്കുന്ന മുഴുവൻ ആളുകൾക്കും മനസ്സുകൾക്കിടയിൽ ഒരുമയും സ്നേഹം കൊടുക്കറബ പിണങ്ങി കഴിയുന്ന പിണക്കത്തിലാകുന്ന മനസ്സുകളെ നീ ഇണക്കേണമേ എത്രയോ അസ്വാരസ്യങ്ങളിൽ പെട്ട് നിസ്സാര പ്രശ്നങ്ങളിൽ കുടുംബങ്ങൾ തെറ്റി ഭാര്യ ഭർത്താക്കന്മാർ പിണങ്ങി തൊലാക്കിന്റെ വക്കോളമെത്തി വിഷമത്തിൽ കഴിയുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാവും വേണ്ടി പറഞ്ഞവരും അല്ലാത്തവരും ഞങ്ങളിൽ ആരെങ്കിലും അങ്ങനെ പ്രയാസങ്ങളുണ്ട് ഈ സദസ് നിന്റെ വധികൻ ഉദ്ദേശിച്ചുകൊണ്ട് ആമീൻ പറയുന്ന ഞങ്ങളുടെ കുടുംബങ്ങളിൽ സന്തോഷം നിലനിർത്തണേ തമ്പുരാനെ ഞങ്ങളുടെ സഹോദരിമാർ കല്യാണം കഴിഞ്ഞു പോയവർ അവരുടെ ജീവിതം സന്തോഷത്തിലാക്കണേ ഉറങ്ങാനെ മക്കളില്ലാത്തവർക്ക് സ്വലഹീങ്ങളായി മക്കളെ കൊടുക്കണേ റബ്ബേ പ്രസവം എടുത്തിരിക്കുന്ന സഹോദരന്മാർ സിസേറിയനും പ്രയാസങ്ങളൊക്കെ അനുഭവിക്കും അള്ളാഹുവെ സുഖപ്രസവം നടത്തണം തമ്പുരാനെ സുഖപ്രസവം കൊടുക്കണേ റബ്ബേ പ്രയാസപ്പെടുത്താത്ത അവസ്ഥയിലാക്കണേ റഹ്മാനെ സ്വലഹീങ്ങളായ കുഞ്ഞുങ്ങളാക്കണേ റബ്ബെ ഞങ്ങൾക്ക് നൽകുന്ന മക്കൾ ഒരു കുഴപ്പമില്ലാത്ത നല്ല മക്കളായി പൂർണ്ണതയുള്ളവരായി അള്ളാഹുവെ സ്വലഹീങ്ങളായി നല്ല മക്കളാക്കി തരണേ റഹ്മാനെ ഞങ്ങൾ ഓരോരുത്തരുടെയും മക്കളെ നീ സ്വലഹീങ്ങളാക്കി വളർത്തണേ റബ്ബേ മക്കളെ കുടുംബങ്ങളെ നാട്ടിൽ ഉപേക്ഷിച്ചു പോകുന്ന ആളുകളാണ് റഹ്മാനെ അള്ളാഹ് അവർ പോകുന്ന സ്കൂളും അവർ പഠിക്കുന്ന കോളേജുകളും യൂണിവേഴ്സിറ്റികളും നിന്നെ ഏൽപ്പിക്കുന്ന ആ മക്കൾ വഴിതെറ്റാതെ നീ അവരെ കാക്കണം പോകാതെ റബ്ബേ തോന്നിവാസത്തിന്റെയും ആളുകളിലേക്ക് ചെന്ന് പെടാതെ ഞങ്ങളുടെ മക്കളെ നീ കാക്കണേ റബ്ബേ ഞങ്ങളുടെ ചെറുപ്പക്കാരെ കാക്കണേ റഹ്മാനെ ഞങ്ങളുടെ നാട്ടിലും ഇവിടെയുമുള്ള യുവാക്കളും യുവതികളും അല്ലാ മദ്യപാനികളും വ്യഭിചാരികളുമായി പോകാതെ ഞങ്ങളുടെ സഹോദരിമാർക്ക് നീ ചങ്കുറപ്പ് കൊടുക്ക പടച്ചവനെ മുസ്ലിം പെൺകുട്ടികൾ കണ്ടവന്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന അവസ്ഥയിൽ നിന്ന് ഉമ്മത്തിന് നീ കാക്കണേ അല്ലാ കണ്ടവൻ്റെ മിസ്കോളോ കണ്ടവന്റെ ഫോൺ വിളിയോ കിട്ട് കുടുംബവും ഭർത്താവിനെയും മറന്ന് ഇറങ്ങിപ്പോകുന്ന ബുദ്ധിമോശത്തിൽ നിന്ന് ഞങ്ങളുടെ സഹോദരിമാരെ കാക്കണേ റൊബെ അന്തസ്സുള്ള കല്യാണം കഴിച്ച ഭാര്യ പൊരയിലുണ്ടായിരിക്കും വ്യഭിചരിക്കാൻ പോകുന്ന അവസ്ഥയിൽ നിന്ന് ഞങ്ങളുടെ ചെറുപ്പക്കാരെ ഉമ്മത്തിനെ കാക്കണം പടച്ചവനെ അള്ളാഹ്ചാരം ഒരു സമൂഹത്തിൽ വർദ്ധിച്ചാൽ ഒരു ും കാണാത്ത ശിക്ഷോന്ന് ഹബീബ് ഞങ്ങളെ ഞങ്ങൾ പേടിയിലാണ് ഈ ഉമ്മത്തിനെ നന്നാക്കണേ പഠിപ്പിച്ചിട്ടുണ്ടല്ലേ ഞങ്ങളുടെ ഞങ്ങളുടെ വീടുകളും പരിസരങ്ങളും ഞങ്ങളുടെ നാടും രാഷ്ട്രീയവും നന്നാക്കണം വടച്ചവനെ പറയാൻ പറ്റാത്തതും പറയുകയും കേൾക്കുകയും ചർച്ചകളും നടക്കുന്ന ലോകത്തറബ്ബേ ഞങ്ങൾ ജീവിക്കുന്നു അള്ളാഹുവെ മനുഷ്യ സമൂഹത്തിന് നിന്റെ ധീലിലേക്ക് ഹിതായത്ത് കൊടുക്കുക അള്ളാഹു അവർക്ക് നിന്റെ ഹിതായത്ത് കൊടുക്കാൻ നിനക്ക് തീരുമാനമില്ലെങ്കിൽ അവരെ ഞങ്ങളെ കാക്കണേ തമ്പുരാനെ അവരുടെ വർത്തമാനങ്ങൾ നിങ്ങളുടെ മക്കളെ കാക്കണേ അറബേ ഞങ്ങളുടെ ചെവികളെ കാക്കണേ ഉടച്ചവനെ അള്ളാഹുവെ നല്ലത് കേൾക്കാനും ഞങ്ങൾ നല്ലത് പറയപ്പെടാനും നല്ലത് ചിന്തിക്കുവാനുമുള്ള അവസരം ലോക മുസ്ലിങ്ങൾക്ക് നീ നൽകണം തമ്പുരാനെ അള്ളാഹ് തിന്മകൾ നടക്കുന്ന സ്ഥലത്ത് എത്തിപ്പെടുന്ന അവസരങ്ങളിൽ അള്ളാഹുവേ നിന്റെ നൂറാനിയത്ത് കൊണ്ടല്ലോ തിന്മകൾ ചെന്ന് ചാടാതെ കാക്കണേ അറഹമാന ഞങ്ങളുടെ പെൺമക്കളെ നീ പ്രത്യേകിച്ച് കാക്കണേ മാതാപിതാക്കൾ അനുസരിക്കാത്ത ഒരവസ്ഥയിലേക്ക് പ്ലസ് ടു എത്തുമ്പോഴേക്ക് ഉമ്മയും വാപ്പയും പറഞ്ഞത് കേൾക്കാത്ത അവസ്ഥയിലേക്ക് ഞങ്ങളുടെ പെൺകുട്ടികൾ വളരെയാണ് ഞങ്ങളുടെ ആൺമക്കൾ വളരെയാണ് യാ പിഞ്ചു കുഞ്ഞായി മലപ്പാലം കൊടുത്ത് വളർത്തി വന്ന ഉമ്മയോടും പോറ്റി വളർത്തിയ വാപ്പയോടും ശകാരസ്വരത്തിൽ സംസാരിക്കുന്ന മക്കൾ ഞങ്ങൾക്ക് വേണ്ട പടച്ചവനെ അവരെ നീ നന്നാക്കി തരണം യാ അമ്മ ഈ ചെറുപ്പക്കാരെ മക്കളെ ഗ്രാജുവേഷനും പോയിട്ടുള്ള മക്കളെ ഏത് രാജ്യങ്ങളിൽ പോയി പഠിക്കുന്നവരാകട്ടെ നിന്റെ ഹിമായത്തിലും ഈ ഞങ്ങൾ മുതലാളിമാരാക്കി എന്നി ആരോടൊന്നാത്ത കൂലിയല്ലേ ഉടച്ചുവാൻ ഇനി വെച്ചിട്ടുള്ളത് എൺപത്തിമൂന്ന് കൊല്ലത്തിന്റെ കൂലിയല്ലേ അള്ളാ അഞ്ച് രാത്രികളിൽ ഒരു രാഗം ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളത് മുഴുവൻ നിസ്കരിച്ച കൂലി എല്ലാ ജമാക്കാനുള്ള കൂലിയും പഠിച്ചവനെ കുടുംബങ്ങളുമായി പിണക്കങ്ങൾ തീർക്കാനും ദാനധർമ്മം ചെയ്യാനും ആരെങ്കിലും നോമ്പ് തുറപ്പിക്കാനും ഇതിനൊക്കെ ഒന്നുമില്ലാതെ ജോലിയിൽ പിരിച്ചുവിടുമോ എന്ന പേടിയിലുള്ള ഒരുപാട് ആളുകൾ ഉണ്ടല്ലോ ഞങ്ങൾക്ക് വിവാദത്തിന് നീ ഹൈറു നൽകണം തമ്പുരാനെ നൽകണമെന്നോ ഹറാമിന്റെ ജോലി തരല്ലേ െടച്ചവനെ നിനക്ക് ഇഷ്ടമില്ലാത്ത സമ്പാദ്യം ഞങ്ങൾക്ക് വേണ്ട അത്തരം പലിശയുമായി ഇടപെട്ട ജോലികളിൽ ഞങ്ങൾ ആരെങ്കിലും ചെന്നുപെട്ടിട്ടുണ്ടെങ്കിൽ ഒരു മാറ്റം അവർക്ക് തോന്നിപ്പിക്കുകയും നീ അവർക്ക് ഹൈറിലേക്ക് മാറ്റം കൊടുക്കുകയും ചെയ്യണം നമ്പുരാനെ